സഹോദരങ്ങളെ നമസ്കാരം. ഇന്ന് അല്പം ആ രാഷ്ട്രീയമാകാം എന്നെനിക്ക് തോന്നുകയാണ്. എനിക്കിന്നൊരു യോഗത്തിൽ സംസാരിക്കേണ്ടി വന്നു. അങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് പറയേണ്ടി വന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇന്ത്യയിൽ മൂന്ന് കൂട്ടരെ ശ്രദ്ധിക്കണമെന്നാണ് ബി ജെ പി പറയുന്നത്. ഒന്ന് മുസ്ലിങ്ങളാണ്, മറ്റൊന്ന് ക്രിസ്ത്യാനികളാണ്, വേറൊന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ്. ആ കമ്മ്യൂണിസ്റ്റുകളെ ഏകദേശമായിട്ട് ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും ഒന്ന് ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. മുസ്ലിങ്ങളിൽ മുസ്ലിങ്ങളെ ബാബറി മസ്ജിദ് രാമജന്മഭൂമി പ്രശ്നത്തോടു കൂടി ഒന്ന് ഒതുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും മറ്റുള്ള പള്ളികളുടെ എല്ലാം അടിയിൽ അമ്പലം തിരയുന്ന തിരക്കിലാണെന്നും നമുക്കറിയാം. ക്രിസ്ത്യാനികളെ അങ്ങ് മണിപ്പൂരിൽ വേണ്ടത്ര നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ അവർ ഓരോരുത്തരെയും കൈകാര്യം ചെയ്യുന്ന കൂട്ടത്തിൽ കേരളമാണൊരു പിടികിട്ടാപ്പുള്ളിയായി കിടക്കുന്നത്. അപ്പോൾ കേരളത്തെ എങ്ങനെ വകവരുത്തണം എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ ഗാഢമായിട്ടുള്ള ഒരു ചർച്ച അല്ലെങ്കിൽ ഒരു വിലയിരുത്തൽ, അതുമല്ലെങ്കിൽ ഒരു പിന്നെ നടപടി എവിടെയൊക്കെ ആസൂത്രിതമായിട്ട് ഉണ്ട്, സംഘടിതമായ എന്ത് നീക്കവും നടത്തുകയാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും ആദ്യത്തേത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഓഫീസിൽ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒന്നാം സെക്രട്ടറി ശ്രീ ശിവശങ്കരനെ ഒരു പെൺകുട്ടി സ്വാധീനിച്ചതാണ്. അതെങ്ങനെ സ്വാധീനിക്കാൻ കഴിയുന്നു എന്നുള്ളത് നമ്മൾ ഇരുത്തി ചിന്തിക്കേണ്ടതാണ്. എന്നാൽ പെൺകുട്ടിയുടെ കഥ എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല. പക്ഷേ അവർ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത് വളരെ അപമതിക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റായി മാറത്തക്ക രീതിയിലുള്ള ചർച്ചകളെല്ലാം ഉയർത്തിവിട്ടതിന് ശേഷം അവർ ഒരു ജോലി ചെയ്ത സ്ഥാപനമെന്ന് പറയുന്ന സംഘപരിവാറിൻ്റേതായിരുന്നു പാലക്കാട്ട്. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു, അത് ആ സ്ത്രീ സംഘപരിവാറിൻ്റെ ഒരു ഒറ്റുകാരിയായിരുന്നു. അതുകൊണ്ടാണ് അവർക്കത് സാധിച്ചത്.
ഞാൻ പറയല വന്നെടുത്തേക്ക്.
പക്ഷെ അവർ വിചാരിച്ചതുപോലെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല.
അവൻ കണക്കിട്ട് കൊടുത്താ
കുറേ കഥയെഴുത്തുകളും മറ്റുമൊക്കെ ആയിട്ട് അതങ്ങനെ അവസാനിക്കുകയാണ് ചെയ്തത്. ഇത് ഒരു മുന്നോടി പ്രവർത്തനമായിട്ട് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഗവൺമെൻറ് എടുക്കേണ്ടതാണ്.
അവൻ പോകുമ്പോരുന്നുണ്ടാ. അങ്ങനെ
രണ്ടാമത്തെ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ കണക്കിട്ട് അവിടെ പോയിരിക്കാ.
അതിലൊന്ന്, ഇഷ്ടം പോലെ മയക്കുമരുന്ന് സാധനങ്ങൾ കേരളത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. രണ്ട് വഴികളാണ് ഞാനതിനെ കാണുന്നത്. ഒന്ന്, കേരളത്തിലേക്ക് അണമുറിയാതെ പ്രവഹിച്ച നമ്മുടെ ഇതര സംസ്ഥാന തൊഴിലാളികൾ, അവർ കെട്ടുകണക്കിനാണ് ഈ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അത് വാഹനത്തിൽ അവർ കൊണ്ടുവരുമ്പോൾ പ്രധാനമായും റെയിൽ ട്രെയിൻ മാർഗമാണ് അവർ വരുന്നത്. അവരെ അവരെ പരിശോധിക്കുന്നതിനോ മറ്റുള്ളൊരു സംവിധാനമൊന്നും കേന്ദ്ര ഗവൺമെൻറ്റിനോ സംസ്ഥാന ഗവൺമെൻറ്റിനോ ഫലവത്തായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അവർ മുഖാന്തരം കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും എല്ലാ പുകയില ഉൽപ്പന്നങ്ങളും എല്ലാ കഞ്ചാവിൻ്റെ ഉൽപ്പന്നങ്ങളും ദ്രുതഗതിയിൽ വിതരണം ചെയ്യപ്പെടുകയായിരുന്നു. അതൊരു മഹാവ്യാ വ്യാ പേമാരി പോലെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിന് പുറമെയാണ് എം ഡി എം എ എന്ന് പറയുന്ന സാധനം ഇങ്ങ് വരുന്നത്. അതെവിടെ നിന്നാണ് വരുന്നത്? ആ ചോദ്യം നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് പിടിക്കപ്പെട്ടവരിൽ ഒമാനിലുള്ളവരും നൈജീരിയയിലുള്ളവരും പിന്നെയും വേറെ ഏതോ ഒരു കുറേ വിദേശ രാജ്യങ്ങളിലുള്ളവരൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നൈജീരിയ, ഒമാൻ, ടാൻസാനിയ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ആളുകളൊക്കെയാണ് ഇതുമായിട്ടിവിടെ വന്നിട്ടുള്ളത്. അവരെ ഐഡൻറ്റിഫൈ ചെയ്യുകയും അവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയും ചെയ്തത് ഏത് സംസ്ഥാനത്തേക്കാണ്? ഗുജറാത്തിലേക്കാണ്. അപ്പോൾ ഗുജറാത്ത് എന്ന് പറയുന്നത് ഇതിൻ്റെ അഖിലേന്ത്യാ തലസ്ഥാനമാണ് എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള ഒട്ടേറെ വിവരങ്ങളാണ് നമുക്ക് അനവധി വീഡിയോയിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഉദ്ദേശമെന്നുള്ളത് വ്യക്തമാണ്. കേരളം എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നതിനെ തീർച്ചയായിട്ടും അപമതിക്കത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല എങ്കിൽ കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല എന്ന സ്ഥിതിയാണുള്ളത്.
കേരളത്തിനവർക്ക് രണ്ട് വിജയങ്ങളുണ്ടായിട്ടുണ്ട്. ആ വിജയങ്ങളിലൊന്ന് ശബരിമലയിൽ അവർ നടത്തിയ വിജയമാണ്. സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും അതിനോട് യോജിക്കാതെ ശബരിമലയിൽ നടത്തിയ സമരം തീവ്രവാദികളായ ഹിന്ദുക്കളുടെ ഇടയിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കേസ് ഇതുവരെ സുപ്രീം കോടതിയുടെ ബെഞ്ച് ചർച്ചയ്ക്കെടുത്തിട്ടില്ല എന്നത് ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ട് എടുക്കുന്നില്ല? വ്യത്യസ്തമായ എന്തെങ്കിലും വിധി ഉണ്ടാകുമെന്ന് വരുമോ? ഇല്ല. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്ന് തൃശ്ശൂരിലെ കാര്യമാണ്. തൃശ്ശൂരിലവരിടപെട്ടത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അവിടുത്തെ പൂരത്തിലാണ്. അതവർ പയറ്റിത്തെളിഞ്ഞ, ശബരിമലയിൽ പയറ്റിത്തെളിഞ്ഞ ഒരു കാര്യം പൂരത്തിൽ കൂടി പയറ്റി നോക്കി ഒരു വിജയം കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പം അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ പിടുത്തം അവർ നടത്തിയിരിക്കുകയാണ്. മറ്റൊന്ന് നോക്കാം. ഈ രാജ്യത്തുള്ള ഈ രാജ്യത്തെ എല്ലാ കുടുംബക്ഷേത്രങ്ങളും വലിയ ആരാധനാലയങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരാണിത് ചെയ്യുന്നത്? ഒട്ടേറെ സംഘടനകൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. ക്ഷേത്ര സംരക്ഷണ സമിതി, അതേ ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഘടനകൾ അതിന്. അങ്ങനെ ആണല്ലോ കുമ്മനം രാജശേഖരൻ ബി ജെ പിയിലുള്ള ആളായിരുന്നില്ലല്ലോ, ബി ജെ പിയിൽ ഉണ്ടായിരുന്ന ആളല്ലല്ലോ. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അദ്ദേഹം എങ്ങനെയാണ് പ്രസിഡൻ്റായത്? ക്ഷേത്ര സംരക്ഷണ സമിതിയിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ്. അവരുടെ പ്രധാനപ്പെട്ട പ്രവർത്തനം ക്ഷേത്രകേന്ദ്രീകൃതമാണ്. അപ്പോൾ ക്ഷേത്രകേന്ദ്രീകൃതമായ പ്രവർത്തനത്തിലൂടെ ആളുകളെല്ലാം ചാക്കിൽ കയറ്റാനുള്ള ശ്രമത്തിലാണ് അവർ നടക്കുന്നത്. എല്ലായിടത്തും സപ്താഹയജ്ഞങ്ങൾ, സത്രങ്ങൾ, പിന്നെന്താ യാഗങ്ങൾ, ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തി ഈശ്വരവിശ്വാസികളെ എല്ലാവരെയും കൂടി കോർത്ത് കെട്ടിയെടുക്കുന്ന ഒരു പ്രവർത്തനം അവർ കഴിഞ്ഞ ഒരു ഒന്നോ രണ്ടോ ദശാബ്ദമായിട്ട് നടത്തുകയാണ്. അതിൽ ഒട്ടേറെ യു ഡി എഫിൻ്റെ പ്രവർത്തകർ ചെന്നുപെട്ടിട്ടുണ്ട്. പ്രവർത്തകരെന്നല്ല, അതിൻ്റെ പിന്നെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ ചെന്നുപെട്ടിട്ടുണ്ട്. അവരുമൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നൊരു സ്ഥിതിയാണുള്ളത്. ഇതിലൂടെ അവർ ബാഗ് ചെയ്ത ആരെയാണ്?
കൃത്യമായി അവർ ബാഗ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്ത്രീ ജനങ്ങളെയാണ്. സ്ത്രീ ജനങ്ങളെല്ലാം അമ്പലവാസികളായി മാറി ഇവരുടെ ഉത്ബോധനങ്ങളും പ്രബോധനങ്ങളും നടത്തുന്ന പ്രഭാഷകന്മാരിലൂടെ കാര്യങ്ങൾ ഗ്രഹിക്കുകയാണ്. ആചാര്യന്മാർ പലരും വന്ന് വിഷം കുത്തിവെക്കുന്ന തിരക്കിലാണ്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അമ്പലങ്ങളിലൂടെ സ്ത്രീകളെയും എം ഡി എം എ അതുപോലുള്ള കാര്യങ്ങളിലൂടെ യുവജനങ്ങളെയും കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. ഇത് തിരിച്ചറിയാൻ ഇവിടുത്തെ ഭരണകക്ഷികൾക്കാകുന്നുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അവർ വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ ഇങ്ങനെ നാളെ ഏതെങ്കിലും സി പി എമ്മിൻ്റെ സെക്രട്ടറിയുടെ വീട്ടിൽ നിന്ന് അതല്ലെങ്കിൽ ഓഫീസിൽ നിന്ന് കഞ്ചാവ് എം ഡി എം എക്ക് പിടിച്ചുകൂടുന്നില്ല, എവിടെയൊക്കെ ആരൊക്കെ താമസിക്കുന്നു, അതിൽ ഇന്ന ഇന്ന പാർട്ടികളിലുള്ളവരാരെല്ലാമാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് അവിടേക്ക് ചേക്കേറി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കടന്നു കയറിയതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരുടെയും അനുഭാവികളുടെയും അവരുടെ വർഗബഹുജന സംഘടനകളുടെയും വീടുകളിലും ഓഫീസുകളിലും നുഴഞ്ഞു കയറി ആവശ്യമായ കുതന്ത്രങ്ങൾ പയറ്റി അവിടെ പിടിക്കുകയാണ്, സാധനങ്ങൾ പിടിക്കുകയാണ്. അപ്പം ഇങ്ങനെയൊരു വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. മാധ്യമങ്ങളാവട്ടെ എന്താണ് അവർ ചെയ്യുന്നതെന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാ. ഗോദി മീഡിയ എന്ന് പറയുന്ന ഒരു വിഭാഗം മാധ്യമങ്ങൾ മാധ്യമങ്ങൾ അവർ പിന്നെ ഈ ഏത് പ്രവർത്തനം നടന്നാലും വിമർശിക്കാൻ ഉള്ള ഒരു പിന്നെ സംഘമായിട്ട് കാണുന്നത് ഇടതുപക്ഷത്തെ മാത്രമാണ്. അവരെ കോർണർ ചെയ്യുകയാണ്. എല്ലാ കുഴപ്പങ്ങളും അവരുടെ നേരിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് കേരളത്തെ അപമതിച്ചുകൊണ്ട് പുതിയ പുതിയ നീക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇടതുപക്ഷ പ്രവർത്തകർ രംഗത്തിറങ്ങുന്നില്ല എങ്കിൽ തീർച്ചയായും അവർ കേരളം പിടിക്കും. കേരളം പിടിക്കുന്നത് ശരിയായ മാർഗത്തിലൂടെയല്ല എന്ന് വ്യക്തമാണ്. ലഹരിയിലൂടെ, ഓഫീസുകളിലുള്ള നുഴഞ്ഞുകയറ്റത്തിലൂടെ, ആരാധനാലയങ്ങളിലൂടെ ഒക്കെയുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് അവരെ നടത്തുന്നത്. ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന് കഴിയണം. അങ്ങനെ കഴിയുന്നില്ല എങ്കിൽ അവർ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി പോവുകയാണ് വേണ്ടത്. നമ്മുടെ കുട്ടികളെ അവർ ബാഗ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ബാഗ് ചെയ്തിരിക്കുന്നത്? എല്ലാവർക്കും അറിയാം. അത് മൊബൈൽ ഫോണുകളിലൂടെയാണ്. മൊബൈൽ ഫോണിലൂടെ വ്യാപാര സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേർക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒരു കടയിൽ സാധനം വാങ്ങാൻ വേണ്ടി പോകണ്ട, അല്ലാതെ തന്നെ നിങ്ങളുടെ വീട്ടിലെത്തത്തക്ക രീതിയിലുള്ള ഒട്ടേറെ സംഭവവികാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ യു ഡി എഫ് ഒരിക്കലും വിചാരിക്കുകയില്ല. അതിൻ്റെ കാരണം എന്താ? അവർക്ക് വേണ്ടത് ഭരണമാണ്. ആ ഭരണം കിട്ടണമെങ്കിൽ ഇടതുപക്ഷത്തെ നിരാകരിക്കുകയും അവരെ എന്താണ് അപമാനിക്കുകയും അവരാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിക്കുകയും വേണം. എം ഡി എം എയുടെ കാര്യം തന്നെ എടുത്തോളൂ. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നതാണ് ഈ സാധനമെന്നറിയാമല്ലോ. അത് തുറമുഖങ്ങളിൽ പിടിക്കേണ്ടത് ആരാണ്? വിമാനത്താവളങ്ങളിൽ പിടിക്കേണ്ടത് ആരാണ്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സൈന്യങ്ങളാണ്, കസ്റ്റംസ് അധികൃതരാണ്. അവരെ ചെയ്യുന്നുണ്ടോ? ചെയ്തെങ്കിൽ ഇത്രയധികം സാധനങ്ങളിങ്ങനെ വരുമോ? ആം ആദ്മി പാർട്ടിയുടെ നേതാവ് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. അദ്ദേഹം എണ്ണി എണ്ണി പറയുന്നു, ഗുജറാത്തിൽ ഇതുപോലെ ഫാക്ടറികളുണ്ട്, അത് വെച്ചിട്ട് അവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഇത് അയക്കുകയാണ് എന്നാണ് പറയുന്നത്. അതിൻ്റെ വാസ്തവസ്ഥിതി യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. എന്നിട്ട് അത് ജനങ്ങളെ രക്ഷിക്കത്തക്ക രീതിയിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതൊന്നും അവർ ചെയ്യുന്നില്ല. ഇനി സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നത് സംബന്ധിച്ച് എല്ലാവർക്കും വ്യക്തമാണ്. ആശാസമരത്തിലാണെങ്കിലും കൊള്ളാം, നേരത്തെ നടന്ന പിന്നെ എന്താണ് പെൻഷൻ സമരമാണെങ്കിലും കൊള്ളാം, ഏത് കാര്യത്തിലും അവസാനം ചെന്നെത്തി നിൽക്കുന്നത് കേന്ദ്രം തരാനുള്ള അർഹമായ പണം തരാതിരിക്കുക എന്നുള്ള നയപരിപാടി സ്വീകരിച്ച് അത് നടപ്പാക്കുന്നവരാണ് നടപ്പാക്കുന്നതിലൂടെയാണ്. അങ്ങനെയല്ലേ സംഭവിച്ചിട്ടുള്ളത്? അപ്പോൾ സുഹൃത്തുക്കളെ, കേരളം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു ഘട്ടം എത്തിയിരിക്കുന്നു. നമ്മുടെ യുവതലമുറയെ നശിപ്പിക്കത്തക്ക രീതിയിൽ എം ഡി എം എയും കഞ്ചാവുമെല്ലാം ഇറക്കി അവരെ പൂർണ്ണമായി സ്വാധീനി സ്വാധീനിച്ചെടുത്ത് അവരെ നശിപ്പിക്കുക എന്ന രീതിയിലേക്ക് ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിരാശരാകരുത്. ആദ്യം നമ്മുടെ കുട്ടികളെ നമുക്ക് തിരിച്ചു പിടിക്കണം. കുട്ടികളുടെ കയ്യിലുള്ള ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ മാത്രമാണ്. ആ മൊബൈൽ ഫോണിലൂടെ അറിയുന്ന കാര്യങ്ങളാണ് അവർ പിന്നെ മനസ്സിലാക്കുന്നതുമെല്ലാം. ഈ കുട്ടികൾ കളിക്കാനുള്ള പ്രായത്തിൽ അവർ കളിക്കാൻ പോകുന്നില്ല. നമ്മുടെ ഗ്രാമങ്ങളിലുണ്ടായിരുന്ന സ്പോർട്സ് ക്ലബ്ബുകൾക്ക് എന്ത് പറ്റി? ആർട്സ് ക്ലബ്ബുകൾക്ക് എന്ത് പറ്റി? അതെല്ലാം ആരാണ് ചെയ്തിരുന്നത്? കൗമാരപ്രായത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കടക്കുന്ന ആളുകളാണതൊക്കെ ചെയ്തിരുന്നത്. ഉണ്ടോ അങ്ങനെ വല്ലതും? ഒന്നുമില്ല. എല്ലാം നശിച്ചിരിക്കുന്നു. അപ്പോൾ ഈ കുട്ടികളെ തിരിച്ചു പിടിക്കണം. അങ്ങനെ തിരിച്ചു പിടിക്കണമെങ്കിൽ കേരള ഗവൺമെൻറ് തന്നെ ഓരോ വാർഡിലും ഓരോ കളിക്കളം എന്നുള്ള ആശയം കൊണ്ടുവരണം. പന്ത് കളിയായാലും ബാറ്റ് കളിയാണെങ്കിലും എന്ത് തരത്തിൽ ക്രിക്കറ്റാണെങ്കിലും അങ്ങനെ കേരളത്തിൽ നശിച്ചുപോയ ഗ്രൗണ്ടുകളെ തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിച്ച് ഭരണം അവർ കൊണ്ടുപോവുകയോ കൊണ്ടുപോകാതിരിക്കട്ടെ, നമ്മുടെ കുട്ടികളെ വേണ്ടേ നമുക്ക്? അത് രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണോ അത് കാണേണ്ടത്? അപ്പോൾ ആ കുട്ടികളെ തിരിച്ചു പിടിക്കുന്നതിന് കളിക്കളങ്ങൾ എല്ലാ വാർഡിലും കളിക്കളങ്ങൾ എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ടുവന്ന് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കളിക്കളങ്ങളിലേക്ക് ആകർഷിക്കണം. അതാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ അവർ പന്ത് കളിച്ച് കുറേ അധികം ഊർജ്ജം അവരുടെ കയ്യിലുണ്ട്. അതൊക്കെ ചെലവഴിക്കുന്നതിനുള്ള ഒരു വേദിയായിട്ടത് മാറും. രണ്ടാമത്, മൊബൈൽ ഫോൺ ഈ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ളത് വെച്ച് വളരെ മഹത്തരമായൊരു കണ്ടുപിടുത്തമാണ്. അത് വന്നതിന് ശേഷം നമുക്കൊക്കെ ഒരുപാട് പണം ലാഭമായിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മരണ അറിയിപ്പിന് നമ്മൾ എത്ര രൂപ ചെലവഴിച്ചിരുന്നു? അപ്പം അങ്ങനെ വല്ലതുണ്ടോ? പെട്ടെന്നാണ് നമ്മൾ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയോ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിലൂടെയോ നമ്മുടെ ബന്ധുക്കളെല്ലാം അറിയിക്കുന്നത്. എത്ര രൂപ ലാഭിച്ചു. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് മരണ വീട്ടിലേക്ക് പോകുന്നത് വാഹനം, പ്രത്യേക വാഹനം പോയിട്ട് ആ വാഹനത്തിലൂടെ അവരെ കൊണ്ടുവന്ന് ഇവിടെ എത്തിക്കാതെ സംസ്കാരം നടക്കുമായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വളരെയധികം ലാഭകരമായിട്ടുള്ളൊരു ഉപകരണമാണിത്. പണം അയക്കുന്നതിന് എന്തെളുപ്പമാണ്. അപ്പം അങ്ങനെയുള്ള എല്ലാ ലാഭകരമായിട്ടുള്ള ഒരു സാധനം ഉപേക്ഷിക്കണം എന്നല്ല വേണ്ടത്.
അതിൻ്റെ തിന്മകളെയും നന്മകളെയും കുറിച്ച് നമ്മുടെ ആളുകളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ആ നന്മകൾ തീർച്ചയായും അവരേറ്റെടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, അങ്ങനെ ഒരു ബോധവൽക്കരണ പരിപാടി, അങ്ങനെ ഒരു ബഹുജന ബോധവൽക്കരണ പരിപാടി യുവജനങ്ങളും സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം ഏറ്റെടുക്കണം. ഏറ്റെടുക്കുമ്പോൾ കുറേയൊക്കെ കുറച്ചൊക്കെ കുട്ടികൾ നമ്മളോടൊപ്പം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പറയുന്നതിൽ കാര്യമുണ്ടല്ലോ എന്ന് തോന്നും, തോന്നുകയും ചെയ്യും. മറ്റൊന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളെക്കുറിച്ചാണ്. അവർക്ക് രജിസ്ട്രേഷൻ വേണം. അവരവിടെ അവരവിടെ താമസിക്കുന്നു എന്നുള്ളത് നമ്മളറിയണം. അവരെന്ന് വീട്ടിലേക്ക് പോകുന്നു, എപ്പോൾ തിരിച്ചു വരുന്നു എന്നറിയണം. അങ്ങനെ കുറേ കാര്യങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധാലുക്കളാകുകയാണെങ്കിൽ തീർച്ചയായും അവരുടെ ഈ ഈ ഈ രീതിയിലുള്ള വിൽപ്പന തന്ത്രങ്ങൾ നടക്കില്ല. അവരിൽ നിന്നാണ് സാധനങ്ങൾ കുട്ടികൾ വാങ്ങുന്നത്, അല്ലാതെ വേറെ സോഴ്സൊന്നുമില്ല. നമ്മുടെ നാട്ടിലങ്ങനെ സോഴ്സില്ല. അവിടുന്ന് ഇവിടുന്ന് ഓരോ കഞ്ചാവ് ചെടി പിടിച്ചു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താകാനാണ്? ഈ സാധനം ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഇഷ്ടം പോലെ ചാക്ക് കണക്കിന് കെട്ടുകണക്കിന് വരികയാണ്. അപ്പം അത് ഫലപ്രദമായി നിയന്ത്രിക്കണമെങ്കിൽ കേരളം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, ജനങ്ങൾ നിൽക്കണം. അല്ലാതെ എക്സൈസ് വകുപ്പിനെയോ പോലീസ് വകുപ്പിനെയോ മാത്രം ആശ്രയിച്ച്, ഗവൺമെൻറ്റിനെ മാത്രം ആശ്രയിച്ച് നമ്മൾ നിൽക്കാൻ പാടില്ല. അവസാനമായി ഞാൻ ഒരു കാര്യം പറയുകയാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ തിരിച്ചു കിട്ടണം. അവനെ കെ എസ് യുക്കാരൻ, എസ് എഫ് ഐക്കാരൻ, എ ബി വി പിക്കാരൻ എന്ന് പറഞ്ഞ് വെറുതെ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റുകളിലേക്ക് ഒതുക്കരുത്. അവർ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന രീതിയിൽ അവരെ രക്ഷപ്പെടുത്തുക തന്നെ വേണം. അതിന് സ്വേച്ഛാപൂർവമുള്ള ഇച്ഛാപൂർവമുള്ള നടപടികളിലേക്ക് ബഹുജനങ്ങളും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും ഗ്രന്ഥശാലകളും എല്ലാം ഇറങ്ങേണ്ടിയിരിക്കുന്നു. സംസാരിച്ചാൽ ഇങ്ങനെ കൂടുതൽ പോയേക്കാം. ഞാൻ നിർത്തുകയാണ്. ഇപ്പോഴത്തെ കേരളം കണ്ടിട്ട് എനിക്ക് വളരെയധികം പ്രയാസം തോന്നുന്നു. ഒറ്റക്കാര്യം മാത്രം, അതേതാ? ഒറ്റക്കാര്യം മാത്രം, അതേതാ? ലഹരി.
രണ്ട് തരം ലഹരിയാണിപ്പോൾ നമ്മുടെ കേരളത്തിൽ ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുന്ന ഭക്തി ലഹരി, അതിലാണ് സ്ത്രീകൾ. പിന്നെയോ നമ്മുടെ യഥാർത്ഥത്തിലുള്ള മാരക ലഹരി, അതിലാണ് യുവാക്കൾ. രക്ഷിക്കണം. ഒട്ടും നിരാശരാകാതെ ഈ പ്രതിസന്ധിയെ നമ്മളെല്ലാവരും കൂടി കൂട്ടുചേർന്ന് നിന്ന് രക്ഷപ്പെടുത്തുക തന്നെ വേണം. നന്ദി, നമസ്കാരം.